സ്വാമിയേ ശരണമയ്യപ്പ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഈ വീഡിയോയിൽ 18 പടികളെ കുറിച്ച് പറയാം. 18 പടികൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യ ശരീരത്തിന്റെ തന്നെ പ്രതീകാത്മകമായിട്ടുള്ള കാര്യമാണ്. ചുരുക്കി പറയാം. അതിൽ ആദ്യം കാണുന്ന 1 മുതൽ 5 വരെയുള്ള തൃപ്പടികൾ ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിക്കുന്നതാണ്. ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് പറഞ്ഞാൽ ചെവി, ത്വക്ക്, കണ്ണ്, നാക്ക്, മൂക്ക്. ത്വക്ക് എന്ന് ഉദ്ദേശിച്ചത് തൊലിയാണ്. ഇനി 6 മുതൽ 10 വരെയുള്ള പടികൾ കർമ്മേന്ദ്രിയങ്ങളുടെ പ്രതീകം. വാക്ക്, പാണി, പാദം, ഉപസ്ഥം, വായു. ഇനി 11 മുതൽ 15 വരെയുള്ളത് പഞ്ചമഹാഭൂതങ്ങൾ: ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. 15 മുതൽ 18 വരെയുള്ള പടികൾ മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഇതാണ് 18 പടികളുടെ താല്പര്യം. ഇതിനെ വേറെ പലതരത്തിലും വ്യാഖ്യാനിക്കാറും ഉണ്ട്. ഹരേ കൃഷ്ണ.